ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയശങ്കർ പോകുന്നു കേട്ടോ. ജയശങ്കർ വന്ന പാടെ ജയശങ്കറിനെ ഈ മധുശ്രീ പറഞ്ഞു വിട്ടത് കൊണ്ട് തന്നെ ഇനി കാർത്തിക ഈ കേക്കിൽ ഈ ഗുളിക വെക്കാൻ തയ്യാറാവുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം കാർത്തികത്തോട്ട് മധുശ്രീ ചെല്ലാണ്. അപ്പം മധുശ്രീ ചെന്ന ഉടൻ തന്നെ എന്തായി, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു, ഇനി നീ ഞാൻ പറഞ്ഞ വാക്ക് ചെയ്യില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്നെക്കൊണ്ടത് ബുദ്ധിമുട്ടാണ്, പക്ഷേ എന്നെ ഈ അപകടത്തിൽ നിന്ന് രക്ഷിച്ചത് കൊണ്ട് തന്നെ ഞാൻ തീർച്ചയായും ചെയ്യാമെന്ന് പറഞ്ഞ് മനമില്ലാ മനസ്സോടെ കാർത്തിക ആ മരുന്ന് വാങ്ങണം കേട്ടോ. എന്നിട്ട് കേക്കിനുള്ളിൽ ഇതിങ്ങനെ വെക്കു വെക്കാൻ ഒരുങ്ങുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ശാലിനി രണ്ട് മക്കളെയും കൊണ്ട് താഴോട്ട് ഇറങ്ങി വരികയാണ്. നല്ല രണ്ട് പേരും ഒരേ ഡ്രസ്സിട്ട് ഒരേ തരത്തിൽ മുടി കെട്ടി നല്ല ഭംഗിയോടുകൂടി ആ രണ്ട് കുഞ്ഞുങ്ങളും ഇരട്ടകളെ പോലെ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം എല്ലാവരും ഇങ്ങനെ കണ്ണുവെട്ടാതെ തന്നെ നോക്കി പോവാണ്. സത്യഭാമയും ഈ പറയുന്ന രാഘവനും രോഹിത്തും ശ്യാമയും ഇങ്ങനെ നോക്കുമ്പോൾ ശ്യാമ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞേച്ചിയുടെ ഇരട്ട മക്കൾ തന്നെയാണ് ഇവർ, രണ്ടുപേരെ അങ്ങനെ ഒറ്റ നോട്ടത്തിൽ കണ്ട കുഞ്ഞേച്ചിയുടെ മകളാണ് തോന്നുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം മക്കളിങ്ങ് വരുമ്പോൾ രാഘവൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. മക്കളിങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് രാഘവൻ അവർക്കൊരു സ്നേഹ ചുംബനൊക്കെ നൽകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അവർക്ക് ഈ ഒരു സ്നേഹ ചുംബനം നൽകുമ്പോൾ കുട്ടികൾ കാലിൽ വീണ് അച്ചച്ചൻ്റെ അനുഗ്രഹം വാങ്ങുകയാണ്. പിന്നീട് സത്യഭാമയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. പക്ഷേ സത്യയെ കാണുമ്പോൾ സത്യഭാമക്ക് ദേ ചെറിയൊരു ദേഷ്യവും നീരസമൊക്കെ ഉണ്ടെങ്കിലും കുഞ്ഞ് കാലിൽ വീണത് കൊണ്ട് തന്നെ സത്യാമ്മ അനുഗ്രഹം ആ കുഞ്ഞിന് നൽകുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ശ്യാമയുടെ അടുത്തോട്ട് കുഞ്ഞുങ്ങൾ വരികയാണ്. അങ്ങനെ ശ്യാമയെ ആ കുഞ്ഞിന് അനുഗ്രഹം നൽകുമ്പോൾ ശ്യാമ പറയണ, മക്കളെ കുഞ്ഞേച്ചിയുടെ അടുത്തോട്ട് ചെല്ലേന്ന് പറയണേ. അങ്ങനെ ശാലിനിയുടെ കാലിൽ അനുഗ്രഹം ഈ കുഞ്ഞുങ്ങൾ വാങ്ങിയതിന് ശേഷം രോഹിത്തിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ശാലിനി സത്യയോട് പറയണേ, വിഷ്ണുവിൻ്റെ അടുത്തോട്ട് പോ എന്ന് പറയണേ കേട്ടോ. എന്നാൽ ഈ വിഷ്ണു അതേ സമയം വരെ വിഷ്ണു തൻ്റെ മക്കളെ ഇങ്ങനെ രണ്ടുപേരെയും ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോൾ സത്യ, നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ അച്ഛൻ്റെ അനുഗ്രഹവും അതുപോലെ തന്നെ നിന്റെ അച്ഛൻ്റെ കൂടെ നിനക്കൊരു ബർത്ത്ഡേയും പങ്കിടാൻ കഴിയുന്നുണ്ട്. എൻ്റെ രണ്ട് മക്കളും അച്ഛനമ്മമാർക്കൊപ്പം നിന്ന് തന്നെ കേക്ക് മുറിക്കുന്നത് കാണാൻ ഈ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, കിട്ടുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ ദൈവം എൻ്റെ ഒപ്പം ഉള്ളത് കൊണ്ട് തന്നെ എനിക്കത് സാധിച്ചു എന്നുള്ള ആ ലെവലിൽ ശാലിനി ഇങ്ങനെ തൻ്റെ കുഞ്ഞുങ്ങളെ വിഷ്ണു ഇങ്ങനെ നോക്കുന്നത് നോക്കി നിൽക്കണം കേട്ടോ. അപ്പോഴാണ് കുഞ്ഞുങ്ങൾ എൻ്റെ വിഷ്ണു അച്ഛൻ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അച്ഛൻ്റെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുമ്പോൾ ശാലിനി നിറകണ്ണുകളോടുകൂടി നോക്കുകയാണ്. ശാലിനി അറിയാതെ കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ തുടച്ചു തുടങ്ങണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് ശ്യാമ ഒത്തിരി സന്തോഷവതിയാണ്. എന്നാൽ സത്യാമ്മയും ആ സമയം സന്തോഷവതി തന്നെയാണ്. പക്ഷേ ഇത് കണ്ടു നിൽക്കാൻ കഴിയാതെ കാർത്തികയും ഈ പറയുന്ന മധുഷിയും കേക്കുമായി അവിടെ വന്നിട്ടുണ്ട്. അവർക്ക് മധുഷിക്ക് തൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. മധുഷിയുടെ ഉള്ളിൽ ഇനിയിപ്പോൾ എന്തായാലും ശാലിനി മരിക്കുമല്ലോ, അതോടുകൂടി നിന്റെ ഈ അഹങ്കാരം തീരൂടി എന്ന ആ ഭാവത്തിലാണ് മധുഷി നിൽക്കുന്നത്. പക്ഷേ ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ കാർത്തിക നിൽക്കുന്നത്, ഈശ്വര, ഈ കേക്ക് കഴിച്ച് ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും എന്നെക്കൊണ്ട് ഈ കൊടുംക്രൂരത ചെയ്യിപ്പിക്കാൻ പോകുന്നത് എനിക്ക് ആലോചിക്കാനേ വയ്യ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണുവിൻ്റെ കാലിൽ വീണ് കുഞ്ഞുങ്ങൾ അനുഗ്രഹം വാങ്ങുക. കുഞ്ഞുങ്ങൾക്കൊപ്പം കാലിൻ്റെ മുട്ടുകുത്തി താഴെ വിഷ്ണു നിന്നിട്ട് എൻ്റെ പൊന്നു മക്കൾക്ക് അച്ഛൻ്റെ വക ഉമ്മ എന്ന് പറഞ്ഞിട്ട് ആദ്യം കൊടുക്കുന്നത് സത്യക്ക് തന്നെയായിരിക്കും കേട്ടോ. പക്ഷെ എനിക്ക് ഒത്തിരി സന്തോഷമാവാണ്, മോളെ നീ നിൻ്റെ അച്ഛൻ്റെ കൂടെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന് നീ പലവട്ടം പറഞ്ഞിട്ടും അത് ഈ അമ്മക്ക് സാധിക്കാൻ സാധിപ്പിച്ച് തരാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇത് ഇന്ന് ഇത് നടന്നിരിക്കുന്നു, എൻ്റെ മോൾ ഇപ്പോൾ ഹാപ്പി അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുഞ്ഞിൻ്റെ മുഖത്തിങ്ങനെ നോക്കുന്നുട്ടാ. അപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് വിഷ്ണു തൻ്റെ പോക്കറ്റിൽ നിന്നും ആ സ്വർണ്ണമാല എടുക്കുന്നത് കേട്ടോ. രണ്ട് പിള്ളേർക്കും ഒരേപോലത്തെ ഒരു മാല ആയിരിക്കും വിഷ്ണു വാങ്ങിയിട്ടുണ്ടാവുക. അങ്ങനെ കുഞ്ഞുങ്ങളുടെ കഴുത്തിൽ വിഷ്ണു അത് അണിയിച്ചു കൊടുക്കുകയാണ്. ആദ്യം പപ്പിയുടെ ചേച്ചിയായി ആദ്യം പപ്പിയാണല്ലോ, അങ്ങനെ പപ്പിയുടെ പിന്നീട് സത്യയുടെ രണ്ട് പേരുടെയും ആ കഴുത്തിൽ ആ മാല ഇട്ട് കൊടുക്കുമ്പോൾ സത്യഭാമക്ക് പോലും സന്തോഷം തോന്നാണ് കേട്ടോ. അങ്ങനെ സത്യഭാമയും രാഘവനും രോഹിത്തും എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. തൻ്റെ രണ്ട് പേരക്കുട്ടികളെയും സത്യഭാമ അനുഗ്രഹിച്ച ആ സന്തോഷം ശാലിനിക്കുണ്ട്. അങ്ങനെ കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞ് കേക്ക് മുറിക്കലും കഴിക്കലും പരസ്പരം പങ്കിട്ട് കൊടുക്കലൊക്കെ കഴിയാണ്. എന്നാൽ ഈ സമയം ഈ പറഞ്ഞതുപോലെ ആ മരുന്ന് വെക്കാൻ അത് അതിനുള്ളിലോട്ട് ആ മരുന്ന് വെച്ച് ഈ ശാലിനിയെ കൊല്ലാനും കുഞ്ഞുങ്ങളെ കൊല്ലാനും കാർത്തികക്ക് കഴിയില്ല, കാർത്തിക അത് ചെയ്യില്ല, മധുഷയെ പറ്റിച്ചതായിരിക്കും. അപ്പോഴാണ് ഇങ്ങനെ സത്യാമ്മ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് ഒരു കാര്യം അവിടെ പറയുന്നത്. ഇപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ കുഞ്ഞുങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ കഴിഞ്ഞിരിക്കുന്നു, കേക്ക് മുറി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ മോള് എൻ്റെ പേരക്കുട്ടി ആഗ്രഹിച്ചതുപോലെ അവളുടെ കൂട്ടുകാരികളെ കൂട്ടുകാരിയെ വിളിച്ചു. അവൾക്കൊപ്പം കേക്ക് മുറിക്കലും അവർക്ക് ഒരേ ഡ്രസ്സും എല്ലാം അവർ അവൾക്ക് ഞാൻ സാധിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. എന്നാൽ ഈ സന്തോഷത്തിനിടയ്ക്ക് എല്ലാവരും കേൾക്കെ വേറൊരു സന്തോഷം കൂടി ഞാൻ പറയാമെന്ന് പറയണ്ട. അത് കേൾക്കുന്ന ശാലിനിക്ക് ഒത്തിരി സന്തോഷമാവാണ്. കാരണം ആ ഒരു സന്തോഷം എന്തെന്നറിയാൻ എല്ലാവരും ഇങ്ങനെ കൗതുകത്തോടു കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് സത്യഭാമ ശാലിനിയെ മുറിവേൽപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ആ വാക്ക് പറയുന്നത് കേട്ടോ. ഇന്നത്തെ ഈ ദിവസത്തിൽ ഇവിടെ ഒരു കാര്യം നടക്കുന്നുണ്ട്. അതേ ദിവസം എന്താണെന്നറിയാതെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എന്താണ് ഇന്നേ ദിവസം നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വിഷ്ണുവും ശാലിനി ഒരുപോലെ സത്യാമ്മയെ നോക്കുമ്പോൾ സത്യാമ്മ പറയാണ്, ഇന്ന് എൻ്റെ മകൻ്റെ രജിസ്റ്റർ മാരേജ് ആണെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന രാഘവൻ ചോദിക്കുകയാണ്, ഭാമേ നീ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? എന്ത് അസംബന്ധമാണ് നീ പറയുന്നത്? നീ കോടതി കയറുന്ന പ്രവൃത്തിയാണോ ചെയ്യുന്നത്? ഒരു ഭാര്യ നിൽക്കെ രണ്ടാം ഭാര്യയെ രജിസ്റ്റർ ചെയ്യാൻ നിനക്ക് ആരാണ് ഒത്താശ ചെയ്തു തന്നത്?
എന്നൊക്കെ ഇങ്ങനെ സത്യാമ്മയോട് ചോദിക്കുമ്പോൾ അതിനൊക്കെ എനിക്കറിയാം, നിങ്ങളൊക്കെ ഞാൻ പറയുന്നത് കേട്ടാൽ മതി എന്ന് പറയാം കേട്ടോ. അപ്പം ഈ സമയം ശാലിനിയുടെ കണ്ണ് അറിയാതെ നിറഞ്ഞു പോവാണ്. ശാലിനി ഇങ്ങനെ കരയുന്നതും കണ്ണുനീർ തുടക്കുന്ന വിഷ്ണു കാണാണ്. വിഷ്ണുവിൻ്റെ നെഞ്ചിലാണ് ശാലിനിയുടെ കണ്ണുനീർ ഉറ്റുന്നത്. അങ്ങനെ ശാലിനി പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. എന്നാൽ ഇത് കണ്ടു നിൽക്കാൻ വിഷ്ണുവിന് കഴിയില്ല. താൻ എത്ര ഒളിപ്പിച്ചു വെക്കാൻ നോക്കിയാലും തൻ്റെ ഭാര്യ കരയുന്നത് കാണുമ്പോൾ വിഷ്ണുവിൻ്റെ നെഞ്ചു പൊടിയുന്നു. അങ്ങനെ വിഷ്ണു ശാലിനിക്കൊപ്പം ചെല്ലാണ് കേട്ടോ. എന്നിട്ട് ശാലിനിയോട് പറയാണ്, താൻ എന്തിനാടോ ഇങ്ങനെ കരയുന്നത്, പിന്നെ ഞാൻ അട്ടഹസിച്ച് ചിരിക്കണോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയാണ്, എടോ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എന്താണ് താൻ ഒന്ന് അറിയേ എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം, എന്നെ എന്നെ നിങ്ങൾ കല്യാണം കഴിച്ചു, എന്നിട്ട് ആറ് കൊല്ലം ഇത്രയും കാലം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നു, എന്നാൽ നിങ്ങൾക്ക് വിവാഹം കഴിക്കായിരുന്നെങ്കിൽ ഞാൻ വരുന്നതിന് മുന്നേ ആവായിരുന്നില്ലേ, എൻ്റെ മുന്നിലിട്ട് എന്തിനാണ് എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ വിഷ്ണുവിനോട് പറയണേട്ടോ. അപ്പോൾ വിഷ്ണു പറയാണ്, താൻ വിചാരിക്കുന്നത് പോലെയല്ലോടോ കാര്യങ്ങൾ, ഞാൻ പറയാടോ എന്താണ് ശരിക്കും സംഭവിച്ചത് ഞാൻ പറയാമെന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് പറയാൻ ഒരുങ്ങുമ്പോൾ സത്യഭാമ മോനെ വിഷ്ണു എന്ന് പറഞ്ഞ് വിളിക്കുന്നു കേട്ടോ. ഇനി ഇവിടുന്ന് കാർത്തിക ആരാണെന്നുള്ള സത്യമാണ് ഇനി ശ്യാമ ശ്യാമയുടെ ചെവിയിൽ കേൾക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമ ഇനി ഈ മധുശ്രീയെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സീനാണ് ഇനി അടുത്ത എപ്പിസോഡിൽ വരാനിരിക്കുന്നത്. ഈ സമയം കുഞ്ഞുങ്ങൾ വളരെ ഹാപ്പി ആവണം കേട്ടോ. അങ്ങനെ സത്യ പറയണേ, ഞാൻ നിനക്കൊപ്പം ഒരിക്കലും ബർത്ത്ഡേ ആഘോഷിക്കുന്ന കരുതിയില്ല. അപ്പൊ പപ്പി പറയണേ, സത്യമ്മ പറഞ്ഞിട്ട് ഇതുപോലെ ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ല, അച്ഛനൊപ്പം നിന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിനൊക്കെ സാധിച്ചു എന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ ഹാപ്പി ആവണം കേട്ടോ. അങ്ങനെ അവരുടെ സന്തോഷം കണ്ട് രാഘവനും രോഹിത്തിനും ഈ പറയുന്ന പിള്ള പൊന്നി എല്ലാവരും സന്തോഷിക്കുകയാണ്. അങ്ങനെ പിന്നീട് ശാലിനി പറയണ, മോളെ നമുക്ക് മതി പോവാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സത്യ പറയണ, ആ ശരിയമ്മേ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്നും ഇറങ്ങുകയാണ്. എന്നാൽ ഈ സമയം മധുഷിയാണെങ്കിലോ വളരെ സന്തോഷവതിയാവണ്. എനിക്കെന്തിന് മരുന്ന് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മരുന്ന് കൊടുത്തില്ലെങ്കിലും ഏറ്റവും വലിയൊരു ആയുധമാണ് അവൾ. പെട്ടെന്നങ്ങ് മരിച്ചാൽ അവൾ എന്നോട് ചെയ്യുന്ന പ്രതികാരത്തിന് പ്രതികാരമാവില്ലല്ലോ, ഇഞ്ചിഞ്ചായി പ്രതികാരം ചെയ്യുന്നതല്ലേ ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് മരിക്കണ്ട, കാർത്തിക ഒരു കണക്കിന് അത് മരുന്ന് വെക്കാതിരുന്നത് നന്നായി. ഇനി കാർത്തികയെ രജിസ്റ്റർ മാരേജ് ചെയ്തു കഴിഞ്ഞാൽ കാർത്തിക ഹർഷനെ കൂടെ പോവാനും കഴിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് സന്തോഷവതിയായി മധുഷി നിൽക്കാണ്. അങ്ങനെ മധുഷിയുടെ വിഡ്ഢിത്തരമാണ് ഇനി ശ്യാമ ഇനി മധുഷിയെ കൊല്ലാൻ പോകുന്ന ആ സീൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി എപ്പിസോഡിൻ്റെ റിവ്യൂസൊക്കെ വൈകിട്ട് ചാനലിടുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെങ്കിലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.